രാജ്യം കാത്തിരുന്ന അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ ഇന്ന്. പ്രതിഷ്ഠാ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനായി രാവിലെ പതിനൊന്ന് മണിയോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള വിശിഷ്ട വ്യക്തികൾ അയോധ്യയിലെത്തും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത് മുതൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ചടങ്ങുകൾ ആരംഭിക്കും. ചരിത്രപ്രസിദ്ധമായ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ രാജ്യത്തെ എല്ലാ പ്രധാന ആത്മീയ മതവിഭാഗങ്ങളുടെയും പ്രതിനിധികൾ പങ്കെടുക്കും. വിവിധ ഗോത്രവിഭാഗങ്ങളുടെ പ്രതിനിധികൾ ഉൾപ്പെടെ സമൂഹത്തിന്റെ നാനാതുറകളിലുള്ളവരും ചടങ്ങിൽ പങ്കെടുക്കും. വിശിഷ്ട സദസ്സിനെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. ക്ഷേത്ര നിർമ്മാണത്തിലേർപ്പെട്ട തൊഴിലാളികളുമായി പ്രധാനമന്ത്രി സംവദിക്കും. പുനരുദ്ധാരണം നടത്തിയ പുരാതന ശിവക്ഷേത്രം കുബേർ ടീല പ്രധാനമന്ത്രി സന്ദർശിക്കും. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് വിപുലമായ ക്രമീകരണങ്ങളാണ് ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആയിരക്കണക്കിന് ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനായി അയോധ്യയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കർശന സുരക്ഷാ വലയത്തിലാണ് അയോധ്യയും പരിസര പ്രദേശങ്ങളും. വാഹനങ്ങൾക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഡ്രോൺ സുരക്ഷ ഉൾപ്പെടെയുള്ളവയും വിന്യസിച്ചിട്ടുണ്ട്. പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായുള്ള പൂജാ ചടങ്ങുകളും ക്ഷേത്രത്തിൽ പുരോഗമിക്കുകയാണ്. അൻപതിലധികം സംഗീതോപകരണങ്ങൾ നിരത്തിയുള്ള മംഗളധ്വനിക്ക് അല്പസമയത്തിനകം തുടക്കമാകും. പതിനെട്ട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരാണ് രണ്ട് മണിക്കൂർ നീളുന്ന സംഗീതാർച്ചനയിൽ പങ്കെടുക്കുന്നത്. പ്രതിഷ്ഠാ ചടങ്ങുകളുടെ ഭാഗമായി ഇന്നലെ വിവിധ പുണ്യനദികളിലെ ജലം കൊണ്ട് വിഗ്രഹ സ്നാന ചടങ്ങുകളും നടന്നു. രാമജന്മഭൂമി പ്രദേശം, ധർമ്മപഥ്, സരയൂ നദിയുടെ തീരം, അയോധ്യയിലെ മറ്റു ഭാഗങ്ങൾ എന്നിവിടങ്ങൾ പൂക്കളാൽ അലങ്കരിച്ചിട്ടുണ്ട്. ഭക്തർക്കാവശ്യമായ വൈദ്യസഹായം ലഭ്യമാക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയവും പ്രസാർ ഭാരതിയും ചേർന്ന് ചടങ്ങിന്റെ തത്സമയ സംപ്രേഷണത്തിനുവേണ്ടി വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.